കൊല്ലം പള്ളിമുക്ക് യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. പ്രയുക്തി 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച മിനി ജോബ് ഫെയർ എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ സഹകരണത്തോടെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. 20 കമ്പനികൾ 2000 തൊഴിലവസരങ്ങളാണ് തൊഴിൽ തേടുന്നവർക്കായി ജോബ് ഫെയറിലൂടെ നൽകുന്നത്. Banking, financing, HR, IT, education, communication, automobile വിഭാഗങ്ങളിലെ തൊഴിൽദാതാക്കളാണ് മേളയിലൂടെ തൊഴിലവസരങ്ങൾ നൽകിയത്. SSLC, +2, degree, engineering, diploma, ITI യോഗ്യതയുള്ളവർക്കും ഉന്നത പഠന യോഗ്യതയുള്ള 18 മുതൽ 40 വയസ്സുവരെയുള്ളവരുമാണ് ജോബ് ഫെയർ പ്രയോജനകരമാക്കിയത്.
കൊല്ലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയും സംയുക്തമായി നടത്തുന്ന ഒരു ജോബ് ഫെയർ ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു മിനി ജോബ് ഫെയർ ആണ്. ഏകദേശം 20 കമ്പനികളും 700-ഓളം വേക്കൻസികളുമാണ് ഇന്നത്തെ ജോബ് ഫെയറിലുള്ളത്. ആ 700-ഓളം വേക്കൻസിക്ക് വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇത്തരം ജോബ് ഫെയറുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊറോണയ്ക്ക് മുൻപ് മെഗാ ജോബ് ഫെയറുകൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പലപ്പോഴും ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
സർക്കാർ മേഖലയിൽ മാത്രം തൊഴിൽ തേടുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനകരമായ ഇത്തരം തൊഴിൽമേളകൾക്ക് പരിപൂർണ പിന്തുണയാണ് നൽകുന്നതെന്ന് കോളേജ് ചെയർമാൻ നൌഷാദ് യൂനുസ് പറഞ്ഞു. News bureau, Kollam.